ഇനി ഈ ഡ്രസ്സിൻ്റെ ലുക്കൊന്ന് മാറ്റിയാലോ? ഇതൊരു അജ്രക്കിൻ്റെ പ്രിൻ്റ് വരുന്ന ഒരു കോട്ടൺ മെറ്റീരിയൽ ആയിരുന്നേ. ഓവർകോട്ടായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തതായിരുന്നു. കുറച്ച് കാലം ഞാൻ ഉപയോഗിച്ചിരുന്നു. കുറച്ച് കാലമല്ല, കുറച്ചധിക കാലം ഞാൻ ഉപയോഗിച്ചിരുന്നു. അതൊന്ന് ഒഴിവാക്കിയിട്ട് ഇത് വെച്ചിട്ട് ഒരു ഓവർകോട്ട് ചെയ്താലോ വിചാരിച്ച് ചെയ്ത വർക്കാണേ. ആർക്കോ വാങ്ങിയ എലാസ്റ്റിക്കിൻ്റെ ഒരു ബാക്കി കണ്ടപ്പോൾ അത് ഞാൻ സ്ലീവിൻ്റെ എൻഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പഫും കൂടെ വെച്ചപ്പോൾ സ്ലീവ് നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. എനിക്കിതിൽ ഹൈലൈറ്റായി തോന്നുന്നത് സ്ലീവ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സ്ലീവ്. ഞാൻ ഇങ്ങനത്തെ സ്ലീവ് ഇതുവരെ ഇട്ടിട്ടില്ല. ഈ പ്ലെയിൻ ആയിട്ടുള്ള എലൈൻ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെയൊക്കെ ഈ ഓവർകോട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത് വിചാരിച്ചിട്ടാട്ടോ ഞാനിത് സ്റ്റിച്ച് ചെയ്തത് തന്നെ. സംഗതി ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.